ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നാം ആരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, നമുക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിച്ചാലും മരിച്ചാലും ക്രിസ്തുവിനുള്ളവരാണ്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുകയും ക്രിസ്തു സ്നേഹം ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയും ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്ത ഒരു വലിയ വിശുദ്ധനെയാണ് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി നാം അനുസ്മരിക്കുന്നത്. വിശുദ്ധ ഗീവർഗീസ് എന്നും ഗീവർഗീസ് സഹദ എന്നും വലിയ വിശുദ്ധനുമെന്നൊക്കെ നാം പേരിട്ട് വിളിക്കുന്ന St. George ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അൻപത്തിയഞ്ചിനും ഇരുന്നൂറ്റി അറുപത്തിയഞ്ചിനും ഇടയിൽ ജനിച്ചു. റോമൻ, പാലസ്തീൻ എന്നീ സ്ഥലങ്ങളിലായി ജീവിക്കുകയും എ ഡി മുന്നൂറ്റി മൂന്നിൽ രക്തസാക്ഷിത്വം വഹിച്ചു എന്ന് ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നാമത്തിൽ അനേകം സ്ഥാപനങ്ങളും ദേവാലയങ്ങളും സെന്റ് ജോർജിന്റെ നാമധേയം പേറുന്ന അനേകം വ്യക്തികളുമുണ്ട്. ലോകവ്യാപകമായി ആദരിക്കപ്പെടുന്ന വിശുദ്ധരിൽ ഒന്നാം നിരയിൽ തന്നെ ഇടം ലഭിച്ച വിശുദ്ധനാണ് St. George. എന്താണ് ആ വിശുദ്ധന്റെ പ്രസക്തിക്കുള്ള കാരണം? അത് മറ്റൊന്നുമല്ല, ക്രിസ്തുവിന് വേണ്ടി ധീരതയോടെ ജീവിതം സമർപ്പിക്കാൻ തയ്യാറായതിന്റെ അനുസ്മരണമാണ് ആ വിശുദ്ധനെ വലിയവനാക്കുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹായെ പോലെ ജീവിതം ക്രിസ്തുവാക്കി മാറ്റി മരണം ക്രിസ്തുവിനു വേണ്ടി മാത്രമാക്കി മാറ്റിയ വിശുദ്ധനാണ് St. George. ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലികഴിക്കാൻ തയ്യാറായ വലിയ വിശുദ്ധൻ തിന്മകളുടെ ശക്തികളെ കീഴടക്കിക്കൊണ്ട് അവിടെ നിന്നും നമുക്ക് മാധ്യസ്ഥം നൽകുന്നു. അതെ, St. George നമുക്കെന്നും മധ്യസ്ഥനും സ്നേഹിതനും വഴികാട്ടിയുമൊക്കെയാണ്. ഒരു വെളുത്ത കുതിരയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ചിത്രം നമുക്കെന്നും സുപരിചിതമാണ്. ഒരു വ്യാളിയുടെ കഴുത്തിലേക്ക് കുന്തം ആഴ്ത്തിയിറക്കിയ അദ്ദേഹത്തിന്റെ ചിത്രത്തിന് ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. ലിബിയ എന്ന രാജകുമാരിയെ വ്യാളിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ച അദ്ദേഹം തിന്മകളുടെ സകല ശക്തികളെയും കീഴടക്കിക്കൊണ്ട് നമ്മെ എന്നും കാക്കുമെന്ന് സഭ എക്കാലവും വിശ്വസിച്ചു പോരുന്നു. കുലീന ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷം അദ്ദേഹവും അമ്മയും പാലസ്തീനായിലേക്ക് പോയി അവിടെ താമസിച്ചു വരവെ ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പട്ടാളത്തിൽ ചേരുകയും അങ്ങനെ രാജ്യസേവനം ആരംഭിക്കുകയും ചെയ്തു. ക്രൈസ്തവ വിശ്വാസികളെ വധിക്കുവാൻ ഡയോക്ലേഷ്യസ് ആഹ്വാനം ചെയ്തപ്പോൾ ആ തീരുമാനത്തെ ശക്തമായി എതിർക്കുകയും അതേ തുടർന്ന് ജയിൽവാസം അനുഭവിക്കുകയും രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്തു.
റോമൻ കത്തോലിക്ക സഭ, ആംഗ്ലിക്കൻ സഭ എന്നീ സഭകളെല്ലാം അദ്ദേഹത്തെ തങ്ങളുടെ മധ്യസ്ഥനും സംരക്ഷകനുമായി കണക്കാക്കുകയും അദ്ദേഹത്തിന്റെ നാമത്തിൽ നിരവധി ദേവാലയങ്ങൾ പണിയുകയും ചെയ്തു. ആഗോള സഭയിൽ ഇത്രയധികമായി വണങ്ങപ്പെടുന്ന മറ്റൊരു വിശുദ്ധനില്ല. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നിരവധി ദേവാലയങ്ങൾ കേരളത്തിലുമുണ്ട്. ഇടപ്പള്ളി, പുതുപ്പള്ളി, ചന്ദനപ്പള്ളി, അരുവിത്തറ, കടമറ്റം, അർത്തുങ്കൽ എന്നിവയാണ് പ്രധാന ദേവാലയം. ഇവിടുത്തെ തിരുനാളുകളും വളരെയേറെ പ്രസക്തി ആർജിച്ചിട്ടുള്ളവയാണ്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുകയും ക്രിസ്തുവിന്റെ വിശ്വാസം ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയും ആ വിശ്വാസത്തെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യാൻ St. George നമ്മളോട് എന്നും ആഹ്വാനം ചെയ്യുന്നു. സ്വന്തം വിശ്വാസം പോലും പരീക്ഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ധീരതയോടെ യേശുവിന്റെ ജീവിക്കുന്ന സാക്ഷികളാകുവാൻ St. George നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ആപത്തോ വാളോ എന്ന പൗലോസ് ശ്ലീഹായുടെ ചോദ്യത്തിന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധനാണ് St. George. ക്രൈസ്തവ ജീവിതം ഒരു വെല്ലുവിളിയും ക്രിസ്തു വിശ്വാസം രക്തസാക്ഷിത്വവുമാണെന്ന കാര്യം ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് തീർച്ചയുള്ളൊരു കാര്യമാണ്. ആദിമ നൂറ്റാണ്ടു മുതൽ വിശ്വാസത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ചവർ, വിശ്വാസത്തിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുത്തവർ, ക്രിസ്തു വിശ്വാസത്തെ ജീവിതത്തിൽ എല്ലാമായി കണക്കാക്കിയവർ, അവരാണ് യഥാർത്ഥ രക്തസാക്ഷികൾ. ആ വിശുദ്ധ ഗണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിശുദ്ധൻ എന്ന നിലയിൽ St. George നമുക്കെന്നും ഒരു മാതൃകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നിരവധിയായ ജീവിത സാഹചര്യങ്ങളിൽ യേശുവിന് സാക്ഷികളാകുവാൻ ഈ തിരുനാൾ നമ്മെ ഏവരെയും സഹായിക്കട്ടെ. St. George നമുക്കെന്നും മധ്യസ്ഥനായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.